ഹലോ ഡിയേഴ്സ്, നമ്മൾ കുറേ ദിവസമായി പാക്കിങ്ങിന്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് നമുക്കൊരു പാക്കിംഗ് വീഡിയോ കാണാം. ഇത് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്ന ഒരു ഹൂപ്പായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഐക്യകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് അയച്ച ഓർഡറാണ് കാണിക്കുന്നത്. മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഈ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ഫീഡ്ബാക്ക് ഈ വീഡിയോയുടെ കൂടെ ലാസ്റ്റിലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഓർഡറിൽ full box embroidery thread, double shade thread നമുക്കൊരു 30 പീസ്, പുതിയതായിട്ട് ആഡ് ചെയ്ത 4 കളർ സീക്വൻസ് 25 ഗ്രാം വെച്ച് ആഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. Stone chain, gold, white, ball chain ഒക്കെ 6 മീറ്റർ വെച്ച് ആഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഡിഫറെന്റ് കളറിലുള്ള സർദോസികൾ, marking pencil, silk thread, colour zari threads, പിന്നെ drop bead, wheat bead, 4 mm bead, 2 mm bead, പിന്നെ കോപ്പർ കളർ ബീഡ്സ്, അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഐറ്റംസും നമുക്ക് സെൻഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കസ്റ്റമർ എന്നുള്ള പോലെ അല്ലായിരുന്നു കേട്ടോ, നല്ല കമ്പനി ആയിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. ബീഡ്സ് ഒക്കെ സെല് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് അങ്ങനെ കമ്പനി ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വക കുറച്ച് ഐറ്റംസ് ഗിഫ്റ്റ് ആയിട്ട് വെച്ചിട്ട് ഓർഡർ പാക്ക് ചെയ്തു.